ഹായ്, നമസ്കാരം. ഒരു വികലാംഗനായ യൂത്ത് കോൺഗ്രസ്സുകാരനെ പോലീസുകാർ റോഡിൽ പിടിച്ചു നിർത്തി, അത് പ്രതിഷേധിക്കാൻ വരുമ്പോൾ പിടിച്ചു നിർത്തുകയും പിന്നാലെ വന്ന് DYFIക്കാർ മുതുകിൽ ചവിട്ടുകയും ചെയ്യുന്ന കാഴ്ചകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്, എന്നെങ്കിലും എവിടെന്നെങ്കിലും വെച്ച് ഏതെങ്കിലും ഒരു CPM നേതാവ് ഇതിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി കൃത്യമായിട്ടും ഇതിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെ സംസാരിക്കും. പക്ഷേ വികലാംഗനായ വീട്ടിൽ കിടന്നുകൂടെ ഇവനൊക്കെ എന്തിനാണ് പ്രതിഷേധിക്കാൻ വരുന്നത് എന്ന് ഏതെങ്കിലും ഒരു CPM നേതാവ് എവിടെയെങ്കിലും വെച്ച് പറയും എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. തീർച്ചയായിട്ടും അത് സംഭവിച്ചു. ഞാൻ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ ഇത് പറയുകയും ചെയ്തു. ഇനി വികലാംഗൻ എന്തിനാണ് പുറത്തിറങ്ങിയതെന്ന് വേണമെങ്കിൽ നാളെ CPMകാർ ചോദിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് കറക്റ്റായിരിക്കുന്നു. ഇപ്പോഴിതാ CPMൻ്റെ ഒരു പ്രമുഖനായ നേതാവ്, വേറെ ആരുമല്ല, EP Jayarajan പറഞ്ഞിരിക്കുന്നു, വികലാംഗന, നിനക്ക് വീട്ടിൽ കടന്നുകൂടെ, നീ എന്തിന് ഈ പിന്നെ പ്രതിഷേധിക്കാൻ വേണ്ടി ഇറങ്ങുന്നു? പോലീസ് തല്ലുമ്പോൾ കൈയുണ്ടോ കാലുണ്ടോ നോക്കില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് വികലാംഗനാണെങ്കിൽ വീട്ടിൽ ഇരുന്ന് കൊള്ളണം, വെറുതെ പ്രതിഷേധിക്കാൻ ഇറങ്ങരുത്, അതുകൊണ്ടല്ലേ പോലീസിൻ്റെയും DYFIക്കാരുടെയും തല്ലുകൊണ്ടത് എന്നാണ് ഇപ്പോൾ EP Jayarajan, സാക്ഷാൽ EP Jayarajan പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂരിൽ വച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഈ മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, ഒരു വികലാംഗനെ DYFIക്കാർ തല്ലുന്നത് കണ്ടില്ലേ, എന്തു പറയുന്നു എന്ന് ചോദിച്ചപ്പോഴാണ്, ആര് പറഞ്ഞു വികലാംഗനോട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ, ഇയാൾക്ക് വീട്ടിലിരുന്നു കൂടെ, പോലീസ് തല്ലുമ്പോൾ കയ്യും കാലും ഉണ്ടെന്ന് നോക്കിയിട്ടാണ് തല്ലുന്നത്, അതുകൊണ്ട് ഈ കോൺഗ്രസ്സുകാർ എന്തിനാണ് ഇയാളെ കരിങ്കൊടിയും കൊടുത്ത് പറഞ്ഞു വിട്ടത്, അത് ക്രൂരതയല്ലേ, അതല്ലേ ക്രൂരത, അല്ലാതെ അയാളെ മുതുകിൽ തല്ലിയതും മുതുകിൽ ചവിട്ടിയതൊന്നും ക്രൂരതയല്ല, ഇങ്ങനെ കരിങ്കൊടിയും കൊടുത്ത് വിട്ടയച്ചതല്ലേ ക്രൂരത, അതുകൊണ്ട് മര്യാദയ്ക്ക് വീട്ടിലിരുന്നു കൂടെ വികലാംഗനായാൽ എന്നാണ് ഈ EP Jayarajan വളരെ ക്ഷോഭിച്ച് ചോദിച്ചത്. ഇവിടെ നമുക്ക് പിന്നെ കാണാൻ കഴിയുന്നത് അങ്ങനെ ഒരു പിന്നെ തരം താഴ്ത്തൽ മുൻ മന്ത്രിയും അതുപോലെ ഇപ്പോൾ LDFന്റെ കൺവീനറുമായ EP Jayarajan ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തുക, എന്തു തരം സ്വഭാവമാണ് എന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. സ്വാഭാവികമായിട്ടും EP ജയരാജന്റെ വായിൽ നിന്നും ഇത്തരത്തിലുള്ള ചില മണ്ടത്തരങ്ങളും പാഴ്വാക്കുകളും ഒക്കെ വീഴുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചത് ഇത്ര വലിയൊരു നേതാവിൽ നിന്നും വരില്ല, ഏതെങ്കിലും പ്രദേശത്തുള്ള ഒരു സാധാരണ ലോക്കൽ CPMകാരിൽ നിന്ന് മാത്രമേ അത്തരത്തിലുള്ള പ്രതികരണം വരൂ എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്, ഈ വികലാംഗനെ പോലീസും DYFIക്കാരും തല്ലുന്നത് കണ്ടപ്പോൾ. പക്ഷേ സംഭവിച്ചിരിക്കുന്നത് ഏറ്റവും ഉയർന്ന നേതാവിൽ തന്നെ EP Jayarajan തന്നെ അഭിപ്രായം വന്നിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പിന്നെ ഈ VD സതീശനൊക്കെ എന്തിനാണ് കരിങ്കൊടി കൊടുത്ത് വിട്ടതെന്ന് ചോദിച്ചിട്ട് പറഞ്ഞു, എവിടെ അവന്മാർ, ഈ VD സതീശനൊക്കെ എവിടെ, ഈ K Sudhakaran എവിടെ, ഇവനെല്ലാം വടി കാണുമ്പോൾ ഓടും, എന്നിട്ട് പിള്ളേരെ പിന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നു, അതും വികലാംഗനെ പറഞ്ഞു വിട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് ഒരു പിന്നെ 2-3 കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. ഒന്ന്, വികലാംഗന്മാരെ മൊത്തമായി ആക്ഷേപിച്ചിരിക്കുകയാണ് EP Jayarajan എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്. ഇവിടെ വികലാംഗന്മാരുടെ സംഘടനയുണ്ട്. ഈ സംഘടനകൾ ഇതിൽ പ്രതികരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ EP ജയരാജന്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ വികലാംഗനായതുകൊണ്ട് നിങ്ങൾ വീട്ടിലിരിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ വീട്ടിലിരുന്നാൽ മതിയോ? നിങ്ങൾക്ക് ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളോട് പ്രതികരിച്ചുകൂടെ, പ്രതിഷേധിച്ചുകൂടെ? പൗരന്റെ അവകാശം, ഒരു സാധാരണ പൗരനുള്ള അവകാശം വികലാംഗനില്ലേ? അങ്ങനെ വികലാംഗൻ തൻ്റെ പൗരാവകാശം വിനിയോഗിച്ചാൽ അത് തെറ്റാകുമോ? തീർച്ചയായിട്ടും വികലാംഗ സംഘടനകൾ ധാരാളമുള്ള ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു വികലാംഗ സംഘടന ഈ EP ജയരാജന്റെ ഈ അഭിപ്രായത്തോട് പ്രതികരിക്കണം. നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ അത് പറയുക. കാരണം വികലാംഗരാണ് ഞങ്ങൾ പിന്നെ സമൂഹത്തിൽ അത്ര ഒറ്റപ്പെട്ട് ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളിൽ ഞങ്ങൾ ഇടപെടാൻ പാടില്ല, ഞങ്ങൾക്ക് പ്രതിഷേധിക്കാൻ പാടില്ല, ഞങ്ങൾക്ക് മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല എന്നാണ് വികലാംഗ സംഘടനകളുടെ നിലപാടെങ്കിൽ അത് പറയുക. അതല്ല, നിങ്ങൾക്കും മറ്റൊരു പൗരനെ പോലെ അവകാശമുണ്ട്, നിങ്ങൾക്ക് ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഇടപെടാൻ അവകാശമുണ്ട്, നിങ്ങൾക്കും പ്രതിഷേധിക്കാനും മുദ്രാവാക്യം വിളിക്കാനും കടികൊടി ഉയർത്താനും നിങ്ങൾക്കും അവകാശമുണ്ട് എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. അത് പറയുക. അല്ലാതെ മിണ്ടാതെ ഇരിക്കരുത്, നിങ്ങൾ നിശബ്ദരായിരിക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. മാത്രമല്ല, ഈ എവിടെ VD Satheesan, എവിടെ K Sudhakaran എന്ന് ചോദിച്ചുകൊണ്ട് പ്രകോപിപ്പിച്ചിരിക്കുകയാണ് EP Jayarajan. ഇവന്മാർ വടി കണ്ടാൽ ഓടുന്നവന്മാരാണെന്നും EP Jayarajan പറഞ്ഞിട്ടുണ്ട്. അല്പമെങ്കിലും പിന്നെ ആണത്തമുണ്ടെങ്കിൽ ഈ VD സതീശനും സുധാകരനും വടി കണ്ടാൽ ഓടുന്നവരാണോ എന്ന് ഒന്ന് കാണിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കുമെന്നും അഭിപ്രായമുണ്ട്.